Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് PM Kisan Samman നിധിയുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. PM Kisan Samman നിധിയുടെ 21-ാമത്തെ ഗഡുവിൻ്റെ വിതരണ തീയതി ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ 20 ഗഡുക്കളും വിതരണം ചെയ്തതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടാണ് 21-ാമത്തെ ഗഡുവിൻ്റെ വിതരണം നടക്കുന്നത്. ഓരോ കർഷകർക്കും അവരുടെ അക്കൗണ്ടുകളിലേക്ക് 2000 രൂപ വരെ ലഭിച്ച 20-ാമത്തെ ഗഡു വരെ പ്രധാനമന്ത്രി ഒറ്റ ദിവസം കൊണ്ട് ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ PM Kisan പദ്ധതിയിലേക്ക് മുഴുവൻ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഒരേ സമയം ഗഡുത്തുക കൈമാറുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ വെള്ളപ്പൊക്കവും മഴക്കെടുതിയും മൂലം കൃഷിനാശമുണ്ടായ 4 സംസ്ഥാനങ്ങളിൽ രണ്ട് വ്യത്യസ്ത തീയതികളിലായിട്ട് കഴിഞ്ഞ മാസം തന്നെ 21-ാമത്തെ ഗഡുത്തുക വിതരണം ചെയ്തിരുന്നു. കേരളം ഉൾപ്പെടെയുള്ള ബാക്കി സംസ്ഥാനങ്ങളിലാണ് ഇനി പ്രധാനമന്ത്രി നേരിട്ട് 21-ാമത്തെ ഗഡുവിൻ്റെ വിതരണം നടത്തുവാനായിട്ട് പോകുന്നത്. കേന്ദ്ര കൃഷിമന്ത്രിയായിരുന്നു 4 സംസ്ഥാനങ്ങളിൽ 21-ാമത്തെ ഗഡുവിൻ്റെ വിതരണം നടത്തിയത്. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ എന്നീ 4 മാസങ്ങളിലെ ഗഡുവായിട്ടുള്ള 2000 രൂപയുടെ വിതരണ തീയതിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ എല്ലാ പരിപാടികളുടെയും വിവരങ്ങൾ നൽകുന്ന PM events എന്ന വെബ്സൈറ്റിലൂടെയാണ് 21-ാമത്തെ ഗഡുവിൻ്റെ വിതരണ തീയതി വന്നിരിക്കുന്നത്. അതനുസരിച്ച് നവംബർ മാസം 19-ാം തീയതി ബുധനാഴ്ച 11 മണിയോടുകൂടി തന്നെ 21-ാമത്തെ ഗഡുവിൻ്റെ വിതരണം പ്രധാനമന്ത്രി നിർവഹിക്കുമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. കർഷക രജിസ്ട്രിയിൽ പേരിനിയും ചേർക്കാത്തവർക്ക് തുക ലഭിക്കുമോ എന്നാണ് വളരെയധികം പേരിപ്പോൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. 20-ാമത് ഗഡുവിൻ്റെ വിതരണ ലിസ്റ്റ് അടിസ്ഥാനമാക്കിയാണ് ഇത്തവണത്തെയും ഗഡുത്തുകയുടെ വിതരണം എന്നറിയാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെയാണ് എങ്കിൽ 20-ാമത്തെ ഗഡു ലഭിച്ച ഒട്ടുമിക്ക പേർക്കും 21-ാമത്തെ ഗഡുത്തുകയും ലഭിക്കുന്നതാണ്. അടുത്ത ഗഡുവായിട്ടുള്ള 22-ാമത്തെ ഗഡു മുതലായിരിക്കും കർഷക രജിസ്ട്രിയിൽ പേരില്ലാത്തവർക്ക് കിസാൻ നിധിയുടെ ആനുകൂല്യം അങ്ങനെയെങ്കിൽ തടസ്സപ്പെട്ട് തുടങ്ങുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ eKYC പൂർത്തീകരിച്ച ചിലർക്ക് വീണ്ടും eKYC ചെയ്യുവാനുള്ള നിർദ്ദേശം PM Kisan പോർട്ടലിൽ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുമ്പോൾ കാണിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നിർദ്ദേശം വന്നവർ മാത്രം ബയോമെട്രിക് eKYC പൂർത്തീകരിക്കേണ്ടതാണ്. 21-ാമത്തെ ഗഡുത്തുക ഉൾപ്പെടെയുള്ളവ തുടർന്നും ആനുകൂല്യങ്ങൾ ലഭിക്കാൻ വളരെ ആവശ്യമായിട്ട് ഉള്ള കാര്യമാണ്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഓക്കെ ആണെങ്കിലും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൻ്റെ DBT enabled ആയിരിക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ 21-ാമത്തെ ഗഡുത്തുക വിതരണം നടത്തുമ്പോൾ അക്കൗണ്ടുകളിലേക്ക് പണം ക്രെഡിറ്റ് ആവുകയുള്ളൂ. ബാങ്ക് അക്കൗണ്ട് DBT enabled അല്ല എങ്കിൽ തുക അക്കൗണ്ടിൽ വരാതെ തിരികെ പോകുന്നതാണ്. അതിനാൽ തന്നെ നവംബർ 19-ന് 21-ാമത്തെ ഗഡുത്തുകയുടെ വിതരണം ചെയ്യുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ തുക അന്നോ പിറ്റേ ദിവസമോ വന്നില്ല എങ്കിൽ അതിൻ്റെ കാരണം കിസാൻ പോർട്ടലിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. eKYC ചെയ്യണമെന്ന് നിർദ്ദേശം പോലുള്ളവ ആവശ്യമെങ്കിൽ അക്കാര്യവും പൂർത്തീകരിക്കേണ്ടതാണ്. അതല്ല ബാങ്ക് അക്കൗണ്ട് എനേബിൾഡ് അല്ല എങ്കിൽ അക്കാര്യം ശരിയാക്കേണ്ടതാണ്. അങ്ങനെയെങ്കിൽ തുടർന്നുള്ള ദിവസങ്ങളിലോ അല്ല എങ്കിൽ 22-ാമത്തെ ഗഡുവിൻ്റെ വിതരണം ചെയ്യുമ്പോഴോ നിങ്ങളുടെ മുടങ്ങിയ ഗഡുത്തുകയും അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ നവംബർ 19-ാം തീയതി ബുധനാഴ്ച PM Kisan Samman നിധിയുടെ 21-ാമത്തെ ഗഡുത്തുക അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുമെന്ന കാര്യം മറ്റുള്ള ഗ്രൂപ്പുകളിലേക്കും കൂടെ നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക.
നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.